സംസ്ഥാന സർക്കാരിനെ പിന്തുണയ്ക്കുന്ന എൻഎസ്എസ് നിലപാടിൽ ആശങ്കയിലായി കോൺഗ്രസ് നേതൃത്വം. പരസ്യമായി എൻഎസ്എസിനെ തള്ളിപ്പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിൽക്കുന്ന കോൺഗ്രസ് എൻഎസ്എസിനെ അനുനയിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ചു.
ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലും ആഗോള അയ്യപ്പ സംഗമത്തിലും സർക്കാർ നിലപാടിനെ പിന്തുണച്ചാണ് എൻഎസ്എസ് രംഗത്തെത്തിയത്. ഇത് വലിയ പ്രതിസന്ധിയാണ് കോൺഗ്രസിനുള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. എൻഎസ്എസിനെ പരസ്യമായി തള്ളാനോ കൊള്ളാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രതികരണത്തിൽ നിന്നും ഇതുതന്നെയാണ് വ്യക്തമാകുന്നതും.
പല സമുദായ സംഘടനകളും അവർക്ക് ഇഷ്ടമുള്ള തീരുമാനമെടുത്ത് അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ തീരുമാനമാണ്. രാഷ്ട്രീയ തീരുമാനം UDF എടുത്തത്. ആ രാഷ്ട്രീയ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്നു. സമുദായ നേതാക്കൾക്കും സമുദായ സംഘടനകൾക്കും അവരവരുടേതായ തീരുമാനവും അവരവരുടേതായ അഭിപ്രായം ഉണ്ടാവും. അതിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
എൻഎസ്എസിന്റേത് അവസരവാദ നിലപാടാണെന്ന് ഞങ്ങൾ പറയില്ല എന്നുള്ള കെ മുരളീധരന്റെ പ്രതികരണം വിഷയം എത്ര ആഴത്തിൽ കോൺഗ്രസിനെ ബാധിച്ചു എന്നതും വ്യക്തമാക്കുന്നു.
സമുദായ സംഘടന അനുകൂലിച്ചും പ്രതികൂലിച്ചും എടുക്കുന്ന തീരുമാനങ്ങൾ അവരുടെ ഇഷ്ടമനുസരിച്ച് അവർക്ക് എടുക്കാൻ അവകാശമുണ്ട്. ഞങ്ങളതിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കാനോ ഞങ്ങളില്ല. അപ്പോൾ അങ്ങനെയൊന്നും ഞങ്ങൾ പറയില്ല. അങ്ങനത്തെ ഒരു അവസരവാദമായെന്നൊന്നും ഞങ്ങൾ പറയില്ല. സുകുമാരൻ നായരെ സംബന്ധിച്ച് ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തിനോട് ഞാൻ അദ്ദേഹത്തിനെ എപ്പോഴും അഭിനന്ദിക്കുന്ന ഒരു വിഷയം, ഒരിക്കലും വർഗീയതയോട് കോംപ്രമൈസ് ചെയ്യാത്ത ഒരാളാണ് അദ്ദേഹം.
എൻഎസ്എസിനെ ഇനി എങ്ങനെ വരുതിയിലാക്കും എന്ന ആശയക്കുഴപ്പത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. സുകുമാരൻ നായരെ സമരസപ്പെടുത്തുന്നതിനു വേണ്ടി മുതിർന്ന നേതാക്കളെ കളത്തിലിറക്കാനാണ് കോൺഗ്രസിന്റെ ആലോചന. ഇല്ലാത്ത പക്ഷം NSS, SNDP പോലെയുള്ള സാമുദായിക സംഘടനകളുടെ സർക്കാർ അനുകൂല നിലപാട് വരും തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് തിരിച്ചടിയാകുമെന്ന ആശങ്കയും കോൺഗ്രസിനെ അലട്ടുന്നു. Kairali News, Thiruvananthapuram.